വ്യത്യസ്തതകൾ നിറഞ്ഞ തീർത്ഥാടന കേന്ദ്രമായ അക്കരെ കൊട്ടിയൂർ അതിന്റെ ആചരണങ്ങളിൽ ഒരു വ്യത്യസ്തമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന് മകം നാളിൽ. ഉച്ചശീവേലി കഴിഞ്ഞതോടുകൂടി തിടമ്പുകൾ എഴുന്നള്ളിക്കുന്ന ആനകൾ അക്കരെ സന്നിധിയിൽ നിന്ന് പിൻവാങ്ങി. സ്ത്രീ ഭക്തജനങ്ങൾക്ക് ഇനി അക്കരെ സന്നിധിയിലേക്ക് പ്രവേശനമില്ല. ഇന്ന് രാത്രി കലം വരവ് എന്ന ചടങ്ങ് നടക്കും. തുടർന്ന് കലപൂജ. വരുന്ന നാളുകളിൽ വളരെ വിശേഷമായിട്ടുള്ള ഗൂഢപൂജകളാണ് അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ നടക്കുക. സ്ത്രീകൾക്ക് പ്രവേശനമില്ല. രാത്രി കാലങ്ങളിൽ ആർക്കും തന്നെ പ്രവേശനം അനുവദിക്കാത്ത വിധത്തിൽ സവിശേഷമായ ആചാരക്രമങ്ങളുടെ സങ്കേതമായ അക്കരെ കൊട്ടിയൂർ വിശേഷമായ ആചരണ വൈവിധ്യങ്ങളിലൂടെ കടന്നു പോകുന്ന നാളുകളാണ് ഇനി അങ്ങോട്ട്. ചിത്തിര നാളിലെ തൃക്കലശാട്ടോടുകൂടി ഭക്തിനിർഭരമായ അക്കരെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം, ഈ വർഷത്തെ വൈശാഖ മഹോത്സവം അതിന്റെ പരിസമാപ്തിയിലേക്ക് പ്രവേശിക്കും. പരിസമാപ്തിയിലേക്ക് പ്രവേശിക്കുമെന്ന് നമ്മൾ വ്യാവഹാരികമായി പറയുന്നതാണ്. ഉത്സവം ഒരു അനസ്യൂതമായ തുടർച്ചയാണ്. അപൂർണമായിട്ടാണ് ചടങ്ങുകൾ നിർത്തപ്പെടുന്നത്. അടുത്ത വർഷം, ഈ വർഷം മുഴുമിപ്പിക്കാതെ നിർത്തുന്ന ചടങ്ങുകളുടെ തുടർച്ചയായിട്ടാണ് അടുത്ത വർഷം ഉത്സവം ആരംഭിക്കുക. അനസ്യൂതമായ ഒരു തുടർച്ചയാണ് ശ്രീയാഗോത്സവം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് മുതൽ അക്കരെ സന്നിധി ഗൂഢപൂജകളുടെ വേദികയായി മാറുകയാണ്.